Attingal government girls higher secondary സ്കൂളിൽ കഥകളി അരങ്ങേറി. ഇപ്പോൾ മാറിയ പത്താം ക്ലാസ് മലയാളം പാഠപുസ്തകത്തിൽ നളചരിതം ഒന്നാം ദിവസം ആട്ടക്കഥയിലെ നളനും ഹംസവും ഉദ്യാനത്തിൽ വെച്ച് കണ്ടുമുട്ടുന്ന സന്ദർഭം സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന പേരിൽ ഒരു പാഠമുണ്ട്. മലയാളം കേരള പാഠാവലിയിലാണ് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന ഈ പാഠഭാഗം. ഈ പാഠസന്ദർഭത്തെ ആസ്പദമാക്കി ചിട്ടപ്പെടുത്തിയെടുത്തതാണ് കഥകളി രംഗത്ത് അരങ്ങേറിയത്.
അനർഘസ്വർണാഭം ശൈതം അരയന്ന പരിവൃഢം.
ഇണക്കാമെന്നോർത്തൻ ഇതമൊടു പിടിച്ചോരളവിലെ.
കനക്കും ശോകം പൂണ്ടവരോധാം അതികരുണം.
ശിവ ശിവ എന്തോ ചെയ്തു ഞാനെന്നെ.
ശിവ ശിവ എന്തു ചെയ്വു ഞാൻ എന്നെ.
ശിവ ശിവ എന്തു ചെയ്തു ഞാൻ എന്നെ.
ശിവ ശിവ എന്തു ചെയ്വു ഞാൻ എന്നെ.
ശിവ ശിവ എന്തു ചെയ്തു ഞാൻ എന്നെ.
ശിവ ശിവ എന്തു ചെയ്വു ഞാൻ എന്നെ.
എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ.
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 രാജേന്ദ്രൻ.
വിവശ നിരവലംബ മമ.
വിവശ നിരവലംബം മമ.
വിവശ നിരവലംബ മമ.
വിവശ നിരവലംബം മമ
മമ കുടുംബവും ഇനി
മമ കുടുംബവും ഇനി.
മമ കുടുംബവും ഇനി.
കലാഭാരതി ഗുരുചെങ്ങന്നൂർ കഥകളി അക്കാദമിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അൻപത് അരങ്ങുകളിലായാണ് കഥകളി അവതരിപ്പിച്ചത്. Madavoor Vasudevan Nair foundation chairman Padma Bhushan K R R നായരാണ് കഥാവതരണം. കഥകളിയെക്കുറിച്ചും കഥകളിയുടെ വിവിധ ചടങ്ങുകളെക്കുറിച്ചും വേഷങ്ങളെക്കുറിച്ചും പഠിക്കാനുള്ള പാഠഭാഗത്തെക്കുറിച്ചും കെ ആർ ആർ നായർ വിശദീകരിച്ചു.
ലോകത്തിലെ തന്നെ ക്ലാസിക്കൽ നൃത്യകലകളിൽ ഏറ്റവും വിശിഷ്ടമായി കരുതപ്പെടുന്നതും ലോകമെങ്ങും അംഗീകരിക്കപ്പെടുന്നതുമായിട്ടുള്ള ഒരു കലയാണ് കഥകളി. നമ്മുടെ പത്താം തരം പാഠപുസ്തകത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ എന്ന പേരിൽ ഇരുപത്തഞ്ച് വരികൾ നിങ്ങൾക്ക് പഠിക്കുവാനായി ചേർത്തിട്ടുണ്ട്. അത് പ്രതിഭാശാലിയായ ഉണ്ണായി വാര്യർ എന്ന ആട്ടക്കഥാകാരൻ രചിച്ചിട്ടുള്ള നളചരിതം ആട്ടക്കഥയിലെ ഒന്നാം ഭാഗത്തിലെ ഏതാനും വരികളാണത്. അപ്പോൾ നമ്മൾ ആ കഥകളിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കഥകളിയെക്കുറിച്ച് പൊതുവിലൊരു രൂപം നമുക്ക് വേണം. എങ്കിൽ മാത്രമേ അത് പൂർണ്ണമായും നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഈ നളചരിതം ഒന്നാം ദിവസത്തെ കഥകളിയുടെ ഒരു ഭാഗത്ത് നളനും ഹംസവും തങ്ങളിൽ ഒരു ഉദ്യാനത്തിൽ വെച്ച് കണ്ടുമുട്ടുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അവർ കണ്ടുമുട്ടുന്ന ഭാഗത്തിന് പിന്നിലുള്ള ചില ചരിത്രങ്ങൾ, അവിടുത്തെ സാഹചര്യം, ആ നളൻ്റെയും ഹംസത്തിൻ്റെയും അപ്പോഴത്തെ മനോഗതികൾ, അങ്ങനെയുള്ള ആ അവരുടേതായ ഭാവം, രസം, ഇതെല്ലാം ഇവിടെ നമ്മൾ പദ്യത്തിൽ കൂടി ചൊല്ലി നിങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം ദൃശ്യാവിഷ്കാരം സോദാഹരണ ക്ലാസ്സായിട്ട് രണ്ട് വേഷങ്ങൾ രംഗത്ത് വന്ന് എല്ലാ നമ്മുടെ മേള താളമേളങ്ങളോടും പാട്ടുകളോടും കൂടി ആ കഥകളി അവതരിപ്പിക്കുന്ന രീതിയിൽ തന്നെ ഇവിടെ അവതരിപ്പിക്കും.
ചാത്തന്നൂർ കൊച്ചുനാരായണ പിള്ളയാണ് ഹംസമായി വേഷമിട്ടത്. നളനായി കലാഭാരതി വാസുദേവൻ. പാട്ട് കലാമണ്ഡലം സുരേന്ദ്രനും കലാഭാരതി രാധാകൃഷ്ണനും ചേർന്നാണ്. ചെണ്ട വാദ്യശ്രീ കലാമണ്ഡലം ശിവദാസൻ, മദ്ദളം കലാഭാരതി അജികുമാർ, ചുട്ടി കലാമണ്ഡലം ഷിജു. അണിയറയിൽ കലാഭാരതി ഗോപാലകൃഷ്ണനും കലാഭാരതി രാജൻ സി പിള്ളയുമാണ്. ചടങ്ങിൽ school S M C chairman doctor Ratheesh Nirala, school അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. H P news twenty four seven.
July പതിനൊന്ന് മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. പൂജ Hyper Shoppe Family Wedding Centre, Attingal. Pooja Collections, Main Road, Attingal.